താമസിക്കുവാൻ നല്ലൊരു വീട്, സഞ്ചരിക്കാൻ നല്ലൊരു വാഹനം, നല്ലൊരു ജീവിത രീതി, ഇല്ലേ? ഇത് ആഗ്രഹമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പണ്ടൊക്കെ ടീച്ചർമാർ ചോദിക്കുമായിരുന്നു, ഭാവിയിൽ നിങ്ങൾക്ക് ആരാകണം എന്നുള്ളൊരു ചോദ്യം.
വീട്ടിലാണല്ലോ എല്ലാത്തിൻ്റെയും ആദ്യം തുടക്കം.
കുട്ടികൾക്ക് ഒരു ക്ലാസ് അല്ലെങ്കിൽ അതിനുള്ളൊരു പാഠ്യവിഷയമാക്കിയാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വെറും 1780 പേരാണ് വർഷത്തിൽ 1 കോടിയിലധികം സമ്പാദിക്കുന്നവരുള്ളത്. വലിയ വലിയ സ്ഥാപനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വരുന്നില്ല. ഇവർ പിന്തള്ളി അവിടെ വരുമ്പോൾ പഠിച്ചിരുന്ന ക്ലാസ്സിലെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള 1% ആണ് അവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സത്യാവസ്ഥ അതല്ല. താമസിക്കുവാൻ നല്ലൊരു വീട്, സഞ്ചരിക്കാൻ നല്ലൊരു വാഹനം, നല്ലൊരു ജീവിത രീതി, ഇല്ലേ? ഇത് ആഗ്രഹമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പണ്ടൊക്കെ ടീച്ചർമാർ ചോദിക്കുമായിരുന്നു, ഭാവിയിൽ നിങ്ങൾക്ക് ആരാകണം എന്നുള്ളൊരു ചോദ്യം. ഈ ഒരു ചോദ്യമാണോ ഇന്ത്യയിലെ 99% ആൾക്കാർ എങ്ങും എത്താതായി പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്നുള്ളത് ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം ഇന്നത്തെ സംഖ്യ നമ്മൾ അറിയുന്നത് 1780 പേര് 1 കോടിയിലധികം കേരളത്തിൽ മാത്രം സമ്പാദിക്കുന്നു. എന്ന് വെച്ചാൽ 35 മില്യൺ ആളുകളുള്ള ഈ സ്റ്റേറ്റിൽ വെറും 1780 പേരാണ് വർഷത്തിൽ 1 കോടിയിലധികം സമ്പാദിക്കുന്നവരുള്ളത്. ഇന്ത്യയിലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകൾ നിങ്ങൾ ഈ ചാർട്ടിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലുണ്ട്. എസ്പെഷ്യലി മഹാരാഷ്ട്രയിലൊക്കെ 1,25,000 പേരോളം 1 കോടിയിലധികം വർഷം ഉണ്ടാക്കുന്നവരാണ്. അത് ഉത്തർപ്രദേശിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 25,000ഓളം ഉണ്ട്. നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ വെറും 1780 എന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അതുണ്ടാക്കാൻ വേണ്ടി ഇച്ചിരി ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂൾസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് മാറുന്നു. അല്ല എങ്കിൽ വലിയ വലിയ സ്ഥാപനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വരുന്നില്ല. നല്ല നല്ല റീജിയണൽ ഹെഡൊക്കെ ആയിരിക്കാനുള്ള പൊസിഷൻസ് ഒന്നും നമ്മുടെ നാട്ടിലേക്ക് ഓപ്പൺ ആയി വരുന്നില്ല എന്ന് വേണമെങ്കിലും ആർഗ്യൂ ചെയ്യാം വലിയ വലിയ കമ്പനികൾ. ഇതിൻ്റെ ഒരു സൈഡും കൂടെ നമ്മൾ ചിന്തിക്കണം. അതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് ചോദിക്കാനുള്ളത്. ഇന്ത്യയിലെ കണക്കനുസരിച്ച് 1% ടോപ്പ് 1% എത്താൻ വെറും 2 കോടി 25 ലക്ഷം രൂപയുടെ നെറ്റ് വർത്ത്, അല്ലെ അതിന് തക്ക ക്യാഷ് ഫ്ലോ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റണം. ഇത് മാത്രം മതി. പക്ഷേ ആകെ 1% ആ വരുന്നത്. 99% ആൾക്കാരെ ഇവർ പിന്തള്ളി അവിടെ വരുമ്പോൾ പഠിച്ചിരുന്ന ക്ലാസ്സിലെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള 1% ആണ് അവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സത്യാവസ്ഥ അതല്ല. ആ പഠിച്ച സ്കൂളിലോ എഞ്ചിനീയറിംഗ് കോളേജിലോ അല്ല യൂണിവേഴ്സിറ്റീസിലോ ഒന്നാം റാങ്ക് വാങ്ങിയതിൽ എത്ര പേര് കാണും ശരിക്കും ജീവിതത്തിൽ ഫൈനാൻഷ്യലായിട്ട് വിജയിച്ചതിൽ 1%?
ഡോക്ടർ ഡാനിയൽ പറഞ്ഞതുപോലെ ടീച്ചേഴ്സ് ചോദിക്കും എന്തായി തീരാം എന്നുള്ളത് ചോദിക്കും അല്ലേ എന്നല്ലേ പറഞ്ഞേ?
അല്ല,
അപ്പം അത് വേണ്ടത് അതിനുള്ള പാഠ്യവിഷയമാക്കിയാൽ എന്താവും, എന്തായി തീരണം എന്നുള്ളത് കുട്ടികൾക്ക് ഒരു ക്ലാസ് അല്ലെങ്കിൽ അതിനുള്ളൊരു പാഠ്യവിഷയമാക്കിയാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് ഒരു നല്ല ഐഡിയ ആണ്. അതെനിക്ക് തോന്നുന്നു ഇപ്പം നല്ല സ്കൂളുകൾ +1 +2 ഉള്ള ആൾക്കാർക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈവൻ കോളേജസിൽ വരെ കരിയർ ഗൈഡൻസിന് നല്ല സ്പീക്കേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, സെമിനാർ പോലെ. അത് നല്ലതാണ്. പക്ഷേ അവിടുത്തെ എൻ്റെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലുള്ള അല്ലെ പോട്ടെ കേരളത്തിലെ 1780 പേരിൽ എത്ര പേര് എംപ്ലോയിഡ് ആണ്? ചിലപ്പോൾ ഒരു 10% ആൾക്കാർ മാത്രമേ അതിൽ ജോലി ചെയ്ത് മാസം ഒരു 8 ലക്ഷത്തിന് മുകളിൽ കേരളത്തിൽ ഉണ്ടാക്കുന്ന ആളുകൾ കാണുകയുള്ളൂ. അത് ഹൈ എൻഡ് സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സോ അങ്ങനെയുള്ള കൺസൾട്ടൻസ് ആയിരിക്കും.
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. വീട്ടിലാണല്ലോ എല്ലാത്തിൻ്റെയും ആദ്യം തുടക്കം. നമ്മുടെ വീട്ടിലുള്ള പേരൻസിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പഠിക്കണം, ഒരു ജോലി വാങ്ങണം എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ. അതനുസരിച്ചാണ് എല്ലാ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ജോലി വാങ്ങിക്കുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് ഇന്നൊരു ജോലിക്ക് പോയാൽ എത്രത്തോളം സാലറി കിട്ടും എന്നുള്ളത്. ആ സാലറി കൊണ്ട് നമ്മുടേതായ EMI, എൻ്റേതായ രീതിയിൽ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിനിപ്പുറത്ത് നമുക്കത് സേവ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും നമ്മുടെ സത്യത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. ശരിയായ രീതിയിൽ പണം സമ്പാദിക്കണം, അതിന് വല്ല സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു ഉന്നതത്തിൽ എത്തണം എന്നുള്ള ആ ഒരു രീതിയിലോട്ടുള്ള ഒരിത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ കൊടുത്തെങ്കിൽ മാത്രമേ, എല്ലാ പേരൻസ് നോക്കിയാൽ മിക്കവരും പറയുന്നത് ഒരു PSC എഴുതി ഒരു ഗവൺമെൻറ്റിൽ കയറണം, അത്രയേ ഉള്ളൂ അവരുടെ മനസ്സിൽ ആഗ്രഹം.
അല്ല, അപ്പോൾ മിസ്റ്റർ മാത്യു പറഞ്ഞു വന്നതിൻ്റെ സാരാംശം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഇന്നത്തെ യുവാക്കളുടെ തോൽവിയുടെ പ്രധാന കാരണം മാതാപിതാക്കളാണ്. അതിൽ എത്ര പേര് യോജിക്കുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ ശരിയാണ്. കാരണം ഡോക്ടറുടെ മക്കൾ ഡോക്ടർ ആവുന്നു, എഞ്ചിനീയറുടെ മക്കൾ എഞ്ചിനീയർ ആവുന്നു, കള്ളൻ്റെ മക്കൾ കള്ളനാവുണ്ടോ അറിയില്ല. ബട്ട് തിങ്ക്, നമ്മളെപ്പോഴും വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ബൗണ്ടറി വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്.
ബിസിനസ് നിൽക്കുന്ന പേരൻസ് മാത്രമേ അവരുടെ കുഞ്ഞുങ്ങളെ ബിസിനസ്സിലോട്ട് ഇറക്കാൻ അല്ലെങ്കിൽ ആ രീതിയിലോട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമുള്ളൂ. കാര്യം അവർക്ക് അതിൻ്റേതായ നന്മകളും കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് അവരവരുടെ കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇറക്കാൻ അവർ
താല്പര്യം.
ഇല്ല, ഇപ്പോൾ ഒരു വ്യക്തി ബിസിനസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ ജോലിയിലേക്ക് പോവുകയാണെങ്കിലും മാതാപിതാക്കൾ ആദ്യം ചിന്തിക്കുന്നത് അവരുടെ ബേസിക് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം, എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് എന്താണെന്ന് അവരെ ആരും ഗൈഡ് ചെയ്യുന്നില്ല.
ഇല്ല.
പിന്നെ ഒരു മോട്ടിവേഷൻ ഇവർക്ക് കിട്ടുന്നത് ഒന്നുകിൽ അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നവരായിരിക്കണം, സക്സസ്ഫുൾ ബിസിനസ് ഉള്ളവരായിരിക്കണം. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് ഫെയിലിയറായിട്ട് അവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ ആ ഫീൽഡിലേക്ക് പോകാൻ ചിലപ്പോൾ മടിക്കും. ഇപ്പോൾ മഹാരാഷ്ട്രയുടെ കാര്യം പറഞ്ഞു. മുംബൈ നഗരം എന്ന് പറഞ്ഞാൽ മൊത്തം ബിസിനസ്സാണ്. മഹാരാഷ്ട്രയാണ് ഏറ്റവും കൂടുതൽ GDP contribute ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിൽ. ഇപ്പം പുതിയൊരു സിറ്റി തന്നെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഹാരാഷ്ട്ര ഗവൺമെൻറ്. മുംബൈ പോലൊരു സിറ്റി തന്നെ അവർ വേറെ പ്ലാൻ ചെയ്ത് കൊണ്ടുവരികയാണ്. കൂടുതലും അവർ ഇൻഡസ്ട്രിയലിസ്റ്റാണ് അവനെ അവർ അട്രാക്ട് ചെയ്യാൻ നോക്കുന്നത് ഇപ്പോഴും. അതുപോലെ തന്നെ ഗുജറാത്തും കൈ അഴിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ഇത് നമ്മുടെ കുട്ടികളോ ഈവൻ NRIs വെളിയിൽ പോയി അവരൊരുമാതിരി സമ്പാദ്യം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഇവിടെ എന്തെങ്കിലും തുടങ്ങാൻ വേണ്ടി അവർക്കൊരു ചുറ്റുപാടില്ല.
അപ്പോൾ ഇവിടെ തുടങ്ങിയാൽ അത് വിജയിക്കുമോ?
അതെ, അതാ എല്ലാവർക്കും ഒരു സംശയമുണ്ട്.
ഇവിടെ കേരളത്തിൽ തുടങ്ങിയാൽ വിജയിക്കുമോ?
അല്ല, ഒരു ബിസിനസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി എന്താ പറയുക, നമ്മൾ തന്നെ കാണുന്ന ന്യൂസ് പേപ്പറിൽ കൂടെ എത്രയോ വായിച്ചിട്ടുണ്ട്.
അതെ
ഇവിടെ ഉണ്ടായിരുന്ന എത്ര സ്ഥാപനങ്ങൾ യൂണിയൻ്റെ അല്ലെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പൂട്ടി പോകുന്നതുണ്ട്.
അതെ.
അതെ, കിറ്റക്സ് ഫോർ എക്സാമ്പിൾ, കിറ്റക്സ്
എന്താ പറയുക,
പിന്നെ നമ്മുടെ
താത്തിക്കെട്ട്
ആ
മാതാപിതാക്കൾ തന്നെ ആണേലും ബിസിനസ് ചെയ്യുന്നവരാണേലും കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന മാതാപിതാക്കളുണ്ട്. നീ പഠിത്തം പോയി കഴിഞ്ഞിട്ട് നീ പോയി നല്ല ജോലി നോക്കാൻ പറയുന്നവരുണ്ട്.
ജോലിക്ക് പോകാൻ, ആ ജോലി,
പിന്നെ തന്നെയല്ല, കൂടുതൽ ബിസിനസ് പൊളിയുന്നത് സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തതിൻ്റെ മെയിൻ റീസൺ.
അങ്ങനെയും ഉണ്ട്. അതെ,
കാര്യം സെയിൽ നടക്കുന്നു, പൈസ കൊണ്ട് നടന്ന് ചിലവാക്കുന്നു, അങ്ങനെ ആ ഒരു രീതി പോകുന്നത് കൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
ആ അതൊരു കാര്യം. അതെ, അതൊരു കാര്യം. അതെ.
ഇപ്പം വിദേശത്തൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ആ ഒരു ബിസിനസ്സിൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. അവരിൽ നിന്ന് വെച്ചിട്ടാണ് അവരതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതും കാര്യങ്ങളെല്ലാം അതിൻ്റെ രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
അതായത് ലൂപ്പ് ഹോൾസ് എന്ന് സാധാരണക്കാരൻ വിളിക്കുന്ന, എന്നാൽ നോർമൽ ഒരു നിയമമായിട്ട് ഇരിക്കുന്ന സാധനങ്ങൾ പലർക്കും അറിയില്ല. ഇനി അറിയാവുന്നവരൊട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയുമില്ല. ഇപ്പോൾ എൻ്റെ ഇന്നലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അടുത്തൊരു സുഹൃത്ത്, പുള്ളി ഒരു ഫേമസ് ഡോക്ടറാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് 2-3 ക്ലിനിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഏൺ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ ടാക്സ് എന്ന് പറയുന്നത് ഏതാണ്ട് 30%-ലധികമാണ്. അപ്പോൾ പറയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ കേരളത്തിലെ 1 കോടിയിലധികം ഏൺ ചെയ്യുന്ന ഡോക്ടേഴ്സിൽ ഒരാളാണ്. ബട്ട് അദ്ദേഹത്തിന്റെ CA എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് ആകാം, അല്ലെങ്കിൽ ഇങ്ങേരോട് വിരോധമുള്ള ആളാകാം. ബട്ട് പുള്ളി ശരിക്കും ലീഗലി കളിക്കാൻ പറ്റിയ കുറേ വഴികളുണ്ട്. അതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ഇരിക്കുമ്പോൾ ചാർജ് ചെയ്യുന്ന ഒരു ടാക്സ് അല്ല നിങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡോ അല്ല എങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കോർപ്പറേഷനോ ട്രസ്റ്റോ ഫൗണ്ടേഷനോ ആയിട്ട് റൺ ചെയ്യുമ്പോൾ വരുന്നത്. അത് ഒരു CAക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ അയാൾ അട്ടർ തോൽവിയാണ്. ഇനി അത് അറിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ കംപ്ലീറ്റ് മോറോണാണ്. അപ്പൊ രണ്ടാണെങ്കിലും അത് അറിയാവുന്ന ഒരുത്തൻ അറിയാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ 3-4 പേരെ കണ്ടു, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് ഫാമിലിയിൽ നിന്നുള്ളവരാണ്. രണ്ടാം തലമുറ അല്ലെ മൂന്നാം തലമുറ ബിസിനസ്സിലുള്ളവരാണ്, ഹൈലി സക്സസ്ഫുൾ. പക്ഷേ അവരെല്ലായിടത്തും പോയി പഠിപ്പിക്കുന്നത് കരിയർ ഗൈഡൻസ്, മറ്റുള്ളവന് വേണ്ടി എങ്ങനെ ജോലി ചെയ്യാം എന്നുള്ളതാണ്. അവർ കയറി വന്ന വഴിയിൽ എങ്ങനെ ആ രീതിയിലേക്ക് വളരാം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ 99% 99% തന്നെ നിർത്തിക്കൊണ്ട് ഈ 1% അവരുടെ തലമുറകളായി വളരണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പം അതും ഒരു മെയിൻ ഇവന്റാണ് ഇതിനകത്ത്. നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അയാൾ ഈ ടോപ്പ് 1% വന്നിട്ടുണ്ടെങ്കിൽ, കിട്ടുന്ന സമയം, പറ്റാവുന്ന ചോദ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ചോദിക്കണം, യൂസ് ചെയ്യണം. പ്രോബ്ലം ഇതിനെ മറ്റൊരു സൈഡ് കൂടെ ഉണ്ട്. ചില ആളുകൾ രക്ഷപ്പെട്ടവർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും സ്നേഹം കൊണ്ട്. 99% ആൾക്കാർ അത് കേൾക്കില്ല. 100 പേരോട് പറയുന്നതിൽ 1% കേൾക്കുകയും ആക്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാവാം പിന്നീട് ഇവനൊക്കെ പണ്ടാറടങ്ങി പോട്ടെ എന്ന് ചിന്തിക്കുന്നത്.
അതുമല്ല, നമ്മൾ ഈ ബിസിനസ്സിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് അവർ കൂടുതലും അതിന് മുൻതൂക്കം കൊടുക്കുന്നു.
ചിലർ റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
നല്ലൊരു ഗ്രൂപ്പ് ആൾക്കാരും റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
അതെ
ഒരു ലോൺ എടുത്താൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങാൻ എന്ന് പറയുമ്പോൾ അയ്യോ ലോൺ എങ്ങനെ അടയ്ക്കും, അങ്ങനെ പല പല കാര്യങ്ങൾ ചിന്തയോട് ഭയന്ന് അവർ പിന്മാറും. റിസ്ക് എടുക്കാൻ നല്ല ഭൂരിപക്ഷം ആൾക്കാർ സമ്മതിക്കത്തില്ല.
അല്ല,
അതെ
മറ്റേ
അതിന്റെ പ്രശ്നം ആക്ച്വലി വരുന്നത് ചെറുപ്പത്തിലെ മുതലേ സെക്യൂർഡ് ആയിട്ടുള്ള റൂട്ടാണ് പാരന്റ്സ് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതായത് സ്കൂളിൽ നിന്ന് വരുമ്പം തന്നെ നേരെ കൊണ്ടുപോയി ട്യൂഷൻ, യൂണിഫോം പോലും മാറാൻ വിടാതെ നേരെ കൊണ്ടുപോയി ട്യൂഷൻ വിടുന്ന പിള്ളേരെ ഇപ്പം ഞാൻ കാണുന്നുണ്ട്. അതായത് പിന്നെ അവർ വരുന്ന വൈകിട്ട് 7:30-ക്കാണ്. അതായത് രാവിലെ ഒരു 7 മണി മുതൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്ന യുദ്ധം, അതായത് +2 കഴിഞ്ഞ് കോളേജും കഴിഞ്ഞ് അവർ ഇറങ്ങുന്നത് വരെ അവരുടെ റൂട്ട് സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ് പാരൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നിൽ ഇവർക്ക് എന്തെങ്കിലും ടേസ്റ്റ്, അതായത് സ്കില്ല്, ബോൺ ടാലൻ്റ് ആണോ, അവർ ജനിക്കുമ്പം തന്നെ അവർക്ക് ടാലൻ്റ് ആണ്.
മ്യൂസിക്കിൽ അങ്ങനെ
ആ ടേസ്റ്റ് പോലും പാരൻസ് മനസ്സിലാക്കാൻ പോലും ടൈം എടുക്കുന്നില്ല. ഈ ഒരു റൂട്ടിൽ കൂടെ കമ്പ്യൂട്ടർ എഞ്ചിനീയറോ മെക്കാനിക്കൽ അല്ലെ സിവിൽ അല്ലെ MBBSോ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ്.
കണ്ടുപിടിക്കാനുള്ള സമയമില്ല.
അതായത് സെക്യൂർഡ് ആയിട്ട് ഒരു ജോലി സേഫാക്കി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
അല്ല, അപ്പോൾ അതിനകത്ത് ഒരു വലിയൊരു സംശയമുണ്ട്.
അപ്പം ഈ ചെറുപ്പം മുതലേ ഈ സേഫ്റ്റി നോക്കിയാണ്. അപ്പോൾ റിസ്ക് എടുക്കാൻ കുട്ടികളും വലുതാവുമ്പോൾ പേടിക്കും റിസ്കിലോട്ട്.
ഓക്കെ, അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഡിസ്കഷനിൽ വന്നതിനകത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് റിസ്ക് അവേഴ്സ് ആക്കി നമ്മുടെ കുട്ടികളെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ what is real success എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ കുട്ടികൾക്ക് മറുപടി കിട്ടുന്നില്ല.
ഇല്ല.
ഒന്ന്, അവരുടെ കാഴ്ചപ്പാടിൽ ഒരു എഞ്ചിനീയറോ ഒരു ഡോക്ടറോ ആയിരിക്കുന്നത് ഒരു സക്സസ്ഫുൾ എന്നുള്ള ഒരു ഇവന്റ് ആണ്. ശരിയാണ്, ഒരു എഞ്ചിനീയർ ഒരു കൺസ്ട്രക്ഷൻ ഫേം തുടങ്ങി അതിൽ കയറി പോന്നു, അല്ലെ ഒരു ഡോക്ടർ സ്വന്തമായി ക്ലിനിക്കുകളുടെ എണ്ണം ഒരു 10, 15, 20 വർദ്ധിപ്പിക്കുന്ന അയാൾ ബിസിനസ്മാൻ ആണ്. ആ സമയത്ത് ഡോക്ടർ ആണെങ്കിൽ കൂടെ, റൈറ്റ്? അങ്ങനെ ഒരു എയിമിലേക്ക് പോകാതെ നിൽക്കുന്നത് കൊണ്ടാകാം. പക്ഷേ ഇപ്പോൾ മിസ്റ്റർ ഡേവിഡ് പറഞ്ഞതിനകത്ത് എൻ്റെ ഒരു സംശയമാണ്, നമുക്ക് ഈ ഒരു രീതിയിലാണ് എല്ലാവരും വളർന്നു വന്നിട്ടുണ്ടാകുക. സ്കൂളിൽ പോവുക, പഠിക്കുക, ജോലി, ഇത് വീട്ടുകാർ തന്നത്. അപ്പോൾ 99% ആൾക്കാരും ഇത് തന്നെ അല്ലേ ചെയ്യുന്നത്? അതുകൊണ്ടാണോ അവരൊരിക്കലും 1% അടുത്തോട്ട് എത്താൻ അല്ലെ എത്തി നോക്കാൻ പോലും പറ്റാത്തത്?